എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഒരു നഗരസഭയുടെ അധ്യക്ഷ പദവി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ ബുദ്ധിവൈകല്യമുള്ള ഒരു കഥാപാത്രത്തോട് താരതമ്യപ്പെടുത്തുന്നത് അയാളുടെ സംസ്കാരമില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നത്. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ വ്യക്തമായി കാര്യങ്ങൾ അന്വേഷിച്ചും അവയെക്കുറിച്ച് പഠിച്ചുമാണ് ഉന്നയിക്കേണ്ടത് എന്ന് നഗരസഭാ chairperson A P Naseema. Tirur municipal stadium നവീകരണത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉന്നയിച്ച ആരോപണങ്ങൾക്കും പ്രസ്താവനകൾക്കുമെതിരെ TCV ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ. പ്രതിപക്ഷത്തിന് ചെയ്യാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും വികസനങ്ങളും തിരൂർ നഗരസഭയിൽ നിലവിലെ ഭരണപക്ഷം ചെയ്തതിൽ അവർക്ക് രോഷമുണ്ട്. അതുകാരണം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ഒരു നഗരസഭയുടെ അധ്യക്ഷ പദവി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ ബുദ്ധിവൈകല്യമുള്ള ഒരു കഥാപാത്രത്തോട് താരതമ്യപ്പെടുത്തുന്നത് അയാളുടെ സംസ്കാരമില്ലായ്മയെയാണ് പ്രകടിപ്പിക്കുന്നതെന്നും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് സ്റ്റേഡിയം ഒന്ന് വന്ന് പ്രതിപക്ഷ നേതാവ് സന്ദർശിക്കണമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.
ഒരു നഗരസഭാ അധ്യക്ഷയ്ക്ക് ഭ്രാന്താണെന്ന് പറയാൻ മാത്രം സംസ്കാരശൂന്യമായി പോയി പ്രതിപക്ഷ നേതാവിൻ്റെ സംസ്കാരം എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. സ്റ്റേഡിയത്തിൽ ഒരു 2 ദിവസം മുമ്പേ ഒരു പ്രസ്താവന കണ്ടു, സ്റ്റേഡിയത്തിലൊരു ടോയ്ലറ്റ് ബ്ലോക്ക് പോലും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. സ്റ്റേഡിയത്തിൽ ടോയ്ലറ്റ് ബ്ലോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പ്രതിപക്ഷ നേതാവിന് ഒഴിവ് കിട്ടുമ്പോൾ ഒന്ന് വന്നിട്ട് ഇവിടെ ടോയ്ലറ്റ് ഉണ്ടാക്കിക്കണമെന്നുള്ളതെങ്കിലും ഒന്ന് പരിശോധിക്കും. കഴിഞ്ഞ പദ്ധതിയിൽ വെച്ച് നമ്മൾ നിർമ്മിച്ച ടോയ്ലറ്റ് ഏതാണ്ട് പണി കഴിഞ്ഞിട്ടുണ്ട്, തേപ്പ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫിനിഷിംഗ് വർക്കും കൂടി ഒരു 1.5 മാസത്തെ വർക്കും കൂടി കഴിയുമ്പോൾ അത് ഇവിടെ ഉള്ളവർക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്നതാണ്. സിന്തറ്റിക് ട്രാക്ക് പാടെ കേട് വന്നിട്ടുണ്ട്. അത് നമ്മൾ MP MLAയുടെ ഒക്കെ ഫണ്ട് വെച്ചിട്ട് അത് നവീകരിച്ച് സാധാരണക്കാർക്ക് കൊടുക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് വളരെ മോശമായിട്ടുള്ള നിലപാടുകളും സംസാരങ്ങളും ഒരുപക്ഷെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിനെ ക്രൂശിക്കുന്നുണ്ടാവും. അതുകൊണ്ടാവാം അദ്ദേഹം ഇത്തരം സംസ്കാരശൂന്യമായിട്ടുള്ള സംസാരങ്ങൾ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ വളരെ ലജ്ജാകരമാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സ്റ്റേഡിയം നവീകരണത്തിനായി അനുവദിച്ച ഫണ്ട് പല നിബന്ധനകളും ഉള്ളതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. അതുപയോഗിക്കുകയാണെങ്കിൽ പല അജണ്ടകൾക്കും ജനങ്ങൾ വഴങ്ങേണ്ടി വരും.
മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് മീറ്റിംഗ് വെച്ചിരുന്നു. മന്ത്രി വിളിച്ച മീറ്റിങ്ങിൽ ഞാനും MLAയും പങ്കെടുത്തതാണ്. അന്നേരം ഞങ്ങളോട് ഒരുപാട് തീരുമാനങ്ങളൊക്കെ മന്ത്രി പറഞ്ഞിരുന്നു. തീരുമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു MOU ഉണ്ട്, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, അത് പിന്നെ തിരുത്തി നമുക്ക് നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് അനുവദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത് അനുവദിക്കാമെന്ന് പറഞ്ഞ് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വീണ്ടും പഴയ MOU തന്നെ ഞങ്ങൾക്ക് ഒരു മാറ്റവും വരുത്താതെ MOU തിരിച്ചയക്കാം, MOU മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. MOU മാറ്റം വരുത്താത്തിടത്തോളം കാലം ആ ഫണ്ട് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ നഗരസഭയിൽ ഉപയോഗിച്ചത് നമുക്ക് ആവശ്യം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യം. അവിടെ അന്താരാഷ്ട്ര കളി വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരുപാട് നിബന്ധനകളിലൂടെ വരുന്ന ഫണ്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണല്ലോ ഒരു നാട്ടിലുള്ള സ്റ്റേഡിയങ്ങൾ വേണ്ടത്.
പല സാഹചര്യങ്ങളിലും ജനങ്ങൾ നോക്കുകുത്തികളാകുന്ന സാഹചര്യങ്ങൾ വരും. മെച്ചപ്പെട്ട രീതിയിൽ സ്റ്റേഡിയം നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുക എന്ന നല്ല ഉദ്ദേശം മാത്രമാണ് നിലവിലെ ഭരണസമിതിക്കുള്ളതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. നിലവിൽ സ്റ്റേഡിയത്തിനായുള്ള ടോയ്ലറ്റുകളുടെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇതിന്റെ പണി പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ പൊട്ടിപ്പൊളിഞ്ഞ ട്രാക്ക് മുഴുവനായും പുതുക്കി പണിയുകയും ചെയ്യും. നടപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇതൊന്നും പരിശോധിക്കാതെയും കാണാതെയുമാണ് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ കവാടത്തിന് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമം നൽകുന്ന കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കലിപൂണ്ട് കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന പ്രതിപക്ഷ നേതാക്കളുടെ നിലപാടിൽ രാഷ്ട്രീയ പാപ്പരത്തമാണ് കാണാൻ കഴിയുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കവാടം ഇന്ന് വെച്ച മൂന്ന് അജണ്ടയും അവർക്കെതിരാണ്. എതിരാണെന്നല്ല, അവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെയൊക്കെ ഒരു കാര്യം വളരെ നല്ല 100 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു മീറ്റിംഗ് നടത്താൻ പറ്റിയ ഒരു കോൺഫറൻസ് ഹാൾ പണി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ആര്യാടൻ മുഹമ്മദ് അവറുകളുടെ പേരാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന് നല്ലൊരു പ്രവേശന ഒരു കവാടം ഉണ്ടാക്കിയിട്ടുണ്ട്. റോഡ് വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പൊളിച്ചു മാറ്റിയപ്പോൾ നല്ലതുണ്ടാക്കിയപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത ഇതിന് അധ്യക്ഷം വഹിച്ച ആളെന്ന നിലയിൽ അദ്ദേഹം അതിന് എന്തുകൊണ്ടും ഏബിളാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ അല്ല, വ്യക്തിപരമായി ഞാനും ഒരു പക്ഷേ ഈ ഒരു അധികാരം കിട്ടിയ സമയത്ത് ആഗ്രഹിച്ചതാണ്. അത്രയും വലിയ മഹാനായ ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമാണെന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.